നമസ്കാരം, ഞാൻ ശ്രീപ്രിയ. എൻ്റെ വീട് കടക്കാവൂർ വർക്കലയാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, പിന്നെ അമ്മാമ്മയുണ്ട്. എനിക്ക് ഈ ഈ കഴിഞ്ഞ എൽ ഡി സിയിൽ ഇരുന്നൂറ്റമ്പത്തൊമ്പതാമത്തെ റാങ്കും കേരള ബാങ്ക് അസിസ്റ്റൻറ്റ് മാനേജറിൽ ഫോർട്ടി സിക്സ്ത് റാങ്കും നേടാൻ സാധിച്ചു. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് എസ് എൻ കോളേജ് കൊല്ലത്തു നിന്നാണ്. ഞാൻ സുവോളജി ഗ്രാജുവേറ്റാണ്. ഡിഗ്രി കഴിഞ്ഞ ഉടൻ പി എസ് സിയിലോട്ട് ഇറങ്ങുകയായിരുന്നു. അച്ഛനും അമ്മയും ഗവൺമെൻറ് ജോലി ഉള്ളവരായതുകൊണ്ട് എനിക്കും ഗവൺമെൻറ് ജോബ് വേണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. എൻ്റെ ചേട്ടനും സ്റ്റേറ്റ് ഓഡിറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുവാണ്. അതും എനിക്ക് ഈ ഗവൺമെൻറ് ജോലിയുടെ ഇഷ്ടം കൂട്ടിയെന്ന് തന്നെ പറയാം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ഞാൻ lakshya ജോയിൻ ചെയ്യുന്നത്. ഡിഗ്രി കഴിഞ്ഞ ഉടൻ ജോലി വേണമെന്നും സെൽഫ് സഫിഷ്യൻ്റ് ആവണമെന്നും സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവണമെന്നും എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരെ പി ജി എടുക്കാതെ ജോലി ജോലിക്ക് തന്നെ നോക്കിയത്. lakshya നല്ല ഫേമസ് ആണല്ലോ, പാരൻസിന് തന്നെ അറിയായിരുന്നു. അവർ തന്നെയാണ് എന്നെ പറഞ്ഞ് ലക്ഷ്യയിലോട്ട് തന്നെ വിട്ടത്. ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു, പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും ഞാൻ ലക്ഷ്യയെ കുട്ടി കുറിച്ച് നല്ലോണം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ lakshya തന്നെ തിരഞ്ഞെടുത്തു. ക്ലാസ്സുകളൊക്കെ നല്ല ക്ലാസ്സുകളാണ്. ക്ലാസ്സുകളെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി മിസ് ചെയ്യും ക്ലാസ്സുകൾ. ഇനി ജോലി കയറുമ്പോൾ ക്ലാസ്സുകൾ മിസ് ചെയ്യും, അത്രയ്ക്ക് നല്ല ക്ലാസ്സുകളാണ്. എല്ലാ ക്ലാസ്സുകളും ഒന്നിനൊന്ന് മെച്ചമാണ്. എനിക്ക് മിസ് ചെയ്യണത് മെയിനായിട്ട് ഷിബു സാറിൻ്റെ ക്ലാസ്സും സുധി സാറിൻ്റെ ക്ലാസ്സും രാജേഷ് സാറിൻ്റെ ക്ലാസ്സും. രാജേഷ് സാറിൻ്റെ ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. അടിപൊളിയെന്ന് വെച്ചാൽ ഒരുപാട് ഇൻഫർമേഷനാണ് ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നത്. അപ്പം അതൊക്കെ ഒത്തിരി മിസ് ചെയ്യും. പിന്നെ കിരൺ സാറിൻ്റെ ക്ലാസ്സും ഭയങ്കര ഭയങ്കര റിലാക്സിങ് ആയിരുന്നു സാറിൻ്റെ ക്ലാസ്. നമ്മളിപ്പോൾ ജോലിയുടെ ടെൻഷനിലൊക്കെ ഇരിക്കുമ്പോൾ ഇടയ്ക്കൊരു സാറിൻ്റെ ക്ലാസ് കിട്ടാന്ന് വെച്ചാൽ സ്വർഗം കിട്ടിയ കണക്കാണ്. ആദ്യം കുറേ നാൾ കമ്പൈൻ സ്റ്റഡി ചെയ്തായിരുന്നു, കുറച്ച് ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അവർക്കൊക്കെ ജോലി കിട്ടി പോയി, അപ്പം ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ പിന്നെ ഞാൻ കുറേ സ്വന്തമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ട്രാവലിങ്ങിനും നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ പോ എന്നും പോയി വരുമ്പോൾ ഒരുപാട് സമയനഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് പഠിക്കാൻ തുടങ്ങി. പിന്നെ lakshya സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്റ്റുഡിയസ് ആയിട്ടുള്ള ആളല്ല. ഞാൻ ഒരു ആവറേജ് എബോവ് ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു എപ്പോഴും. പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ലക്ഷ്യയുടെ ക്ലാസ്സും ലക്ഷ്യയുടെ എക്സാംസും എഴുതിയാണ് ഞാൻ ഇങ്ങനെ ഇത്രയും നല്ല റാങ്കിലേക്ക് എത്താൻ സാധിച്ചത്. ലക്ഷ്യയുടെ എക്സാംസ് എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും എക്സാംസ് ഉണ്ട്. പിന്നെ നമുക്ക് വീക്കിലി റിവിഷൻ ടെസ്റ്റ് ഉണ്ട്. സെക് രണ്ട് വീക്ക് ഓരോ രണ്ട് വീക്കും തോറും നമുക്ക് അമ്പത് മാർക്കിൻ്റെ ഒരു എക്സാം ഉണ്ട്. അതിന് കട്ട് ഓഫ് മാർക്കും ഉണ്ട്. അപ്പോൾ അത് കടക്കാൻ വേണ്ടി ഞാൻ പഠിക്കുമായിരുന്നു, ഇരുന്ന് പഠിക്കുമായിരുന്നു. അത് ലാസ്റ്റ് മിനിറ്റാണ്, എന്നാലും പഠിക്കുമായിരുന്നു. അത് എല്ലാം കവർ ചെയ്തിട്ടേ ഞാൻ പോകത്തുള്ളായിരുന്നു. കാരണം കട്ട് ഓഫിന് താഴെ വരാൻ എനിക്ക് ഒരിക്കലും ആഗ്രഹമില്ല. പിന്നെ ഇമ്പോസിഷനും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ്, അതുകൊണ്ടൊക്കെയാണ് ഞാൻ പഠിച്ചത് സത്യം പറഞ്ഞാൽ. എൽ ഡി ആയിരുന്നു ആദ്യം വന്ന ലിസ്റ്റ് കേട്ടോ. എൽ ഡി എഴുതിയപ്പോഴേ എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഈ ആൻസേഴ്സൊക്കെ കറക്റ്റായി മാർക്കൊക്കെ വന്ന് നോക്കിയപ്പോൾ എനിക്ക് ഏതൊക്കെയും പരീക്ഷ നല്ല പരീക്ഷയിൽ പരീക്ഷ കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ പരീക്ഷ ഞാൻ അങ്ങനെ പ്രിപ്പയർ ചെയ്തതല്ല, എൽ ഡിയുടെ ആ ഫ്ലോയിൽ പഠിച്ചപ്പോൾ ഇത് കിട്ടിയതാണ്. അല്ലാതെ ഇതിനു വേണ്ടി ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ സി ബി എസ് ഇ ആയിരുന്നു പഠിച്ചത്. അപ്പോൾ എനിക്ക് മലയാളത്തിൽ പഠിക്കുന്നത് ഭയങ്കര സ്ട്രഗിളായിരുന്നു. മാത്സ് തന്നെ നമ്മുടെ മലയാള ടേംസൊക്കെ വരുമ്പോഴത്തേക്കും എനിക്കറിയത്തില്ലായിരുന്നു. ആദ്യം ഞാൻ ഞാൻ ഈ മലയാളത്തിലാണ് നമ്മൾ പി എസ് സി ഫുള്ള് പഠിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ മലയാള മലയാളത്തിലുള്ളത് ഞാൻ ഇംഗ്ലീഷിലോട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇംഗ്ലീഷിൽ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര പാടായിരുന്നു ഒരു ഫസ്റ്റ് ഫസ്റ്റ് ഒരു വർഷം ഫുള്ള്. പിന്നെ ഓരോ ക്വസ്റ്റ്യനൊക്കെ ചെയ്ത് ഓരോ മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇതുമായിട്ടൊരു ഫെ ഫെമിലിയറായി ടേംസുമായിട്ട്. ചിലതൊക്കെ നമുക്ക് ഇത് ഡിഗ്രി ലെവൽ വരുമ്പോൾ മാത്രമേ ഇംഗ്ലീഷിൽ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടത്തുള്ളൂ, അല്ലാതെ മലയാളമാണ് ഫുള്ള് എടുക്കുന്നത്. അതെൻ്റെ ഒരു മേജർ പ്രോബ്ലം ആയിരുന്നു, ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എളുപ്പമായിരുന്നു എനിക്ക് പഠിക്കാൻ. പക്ഷേ എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് എളുപ്പമായിരുന്നു, കാരണം ഭയങ്കര ബൈ ഹാർട്ടിങ് പറ്റുമായിരുന്നു, എനിക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു നല്ലോണം. ഈ ആർട്ടിക്കിൾസൊക്കെ എളുപ്പമായിരുന്നു. പിന്നെ ഷിബു സാറിൻ്റെ ക്ലാസ്സൊക്കെ നല്ലതായിരുന്നു. സാറ് സാറ് നമ്മുടെ അടുത്തൊന്ന് പറയും പഠിക്കണേടെ എന്നൊക്കെ പറയുന്നത് തന്നെ ഭയങ്കര ഭയങ്കര ഒരു വാത്സല്യത്തോടെയൊക്കെയാണ് സാറ് സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ തോന്നും. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്നും എനിക്കൊരു വിഷയമേ അല്ലായിരുന്നു. പക്ഷേ എക്കണോമിക്സ് എനിക്ക് പാടായിരുന്നു. എക്കണോമിക്സ് എനിക്ക് അറിയത്തില്ലായിരുന്നു, അത്ര ഒട്ടും പഠിച്ചിട്ടില്ലാത്ത സബ്ജക്റ്റാണ് എക്കണോമിക്സ്. പിന്നെ അഭിജിത്ത് സാർ ഉള്ളതുകൊണ്ട് അതും കുറേയൊക്കെ സാറിൻ്റെ ക്ലാസ്സസ് സാറ് ഭയങ്കരമായിട്ട് റിപ്പീറ്റായിട്ട് ഓരോ ഓരോ ക്ലാസ്സും ഞാൻ ഇപ്പം ഒരു മൂന്ന് വർഷം മൂന്ന് വർഷത്തോളമായി lakshya പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സാറിൻ്റെ ക്ലാസ് എത്ര സാറ് ഒരു ക്ലാസ്സും ക്ലാസ്സിൽ പറഞ്ഞത് തന്നെ പത്ത് പ്രാവശ്യമെങ്കിലും സാർ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം ടോപ്പിക്ക് വന്ന് സാർ എടുത്തിട്ടുണ്ട്. റിപ്പീറ്റായിട്ട് എനിക്ക് ഒത്തിരി ക്ലാസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ടോപ്പിക്ക് കവറായി തറവാണ്. അതായത് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ എന്തായാലും ആൻസർ ചെയ്യും. അങ്ങനെയായിരുന്നു എക്കണോമിക്സ്. ജോഗ്രഫി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. പക്ഷേ ജോഗ്രഫി കഴിഞ്ഞ എക്സാമിന് വന്നപ്പോൾ, കഴിഞ്ഞ സെക്രട്ടറി എസിൻ്റെ പ്രിലിംസ് വന്നപ്പോൾ ജോഗ്രഫിയിൽ നിന്ന് ഒരുപാട് വേറിട്ട ക്വസ്റ്റ്യൻസൊക്കെയാണ് ചോദിച്ചത്. അങ്ങനെ ഒരു പാടുണ്ടായിരുന്നു. അല്ലാതെ അത് പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചിന്തിച്ച് എഴുതിയിരുന്നെങ്കിൽ അതിൻ്റെ ആൻസർ കിട്ടുമായിരുന്നു. പിന്നീട് നമ്മൾ ലക്ഷ്യയിൽ ഈ ക്വസ്റ്റ്യൻ തന്നെ ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോഴാണ് നമുക്ക് ക്ലിയർ ആയത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ അതൊക്കെ ആ ക്വസ്റ്റ്യനൊക്കെ എളുപ്പമായിരുന്നു. lakshya പഠിപ്പിച്ചത് തന്നെയാണ് ചോദിച്ചത്. പക്ഷേ ആ സമയത്ത് എക്സാം ഹാളിലിരുന്ന് പാടായിരുന്നു, അത് ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കാനൊക്കെ പാടായിരുന്നു. സയൻസ് സബ്ജക്റ്റിന് അധികം എനിക്ക് എനിക്കറിയായിരുന്നു, സയൻസ് നല്ലോണം അറിയായിരുന്നു. ഞാൻ നീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ബയോളജി ഓക്കെ ആയിരുന്നു. അങ്ങനെ ബയോളജി അധികം നോക്കേണ്ടി വന്നിട്ടില്ല. സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി ഒന്നും അധികം അധികം ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ചത് കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനും ജോഗ്രഫിയും എക്കണോമിക്സും ഇതാണ് ഞാൻ പഠിച്ചത്. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എനിക്ക് അത്യാവശ്യം നല്ലോണം അറിയാമായിരുന്നു. ഇംഗ്ലീഷ് കുഴപ്പമില്ല, മലയാളം ഇച്ചിരി പാടുപെട്ടു. മലയാളം എനിക്ക് പാടായിരുന്നു. മലയാളത്തിൽ എല്ലാവർക്കും മാർക്ക് കിട്ടുമ്പോൾ എനിക്ക് മാർക്ക് കുറവായിരുന്നു. ഈ പര്യായപദമൊക്കെ പഠിച്ചെടുക്കാൻ ഒത്തിരി പാടുപെട്ട്. മലയാളത്തിൽ ഞാൻ ക്വസ്റ്റ്യൻസ് എന്നെ അമ്മയൊക്കെ സഹായിച്ചായിരുന്നു. അമ്മ കുറച്ച് മലയാളം നല്ലോണം പഠിപ്പിച്ചായിരുന്നു. ഇരുത്തി എനിക്ക് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് അമ്മ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. പിന്നെ മലയാളം നമ്മളൊരു പാട്ട് കണക്കാണ് lakshya പഠിപ്പിക്കുന്നത്. അപ്പം വെറുതെ എങ്കിലും ആ പാട്ടൊക്കെ ഓർമ്മ വരും എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ. അത് പിന്നെ ഇംഗ്ലീഷ് എനിക്ക് അത്ര ഇതില്ലായിരുന്നു. ഇംഗ്ലീഷ് ഭയങ്കര എനിക്ക് അറിയാമെന്നുള്ള കാര്യമായിരുന്നു. ഇംഗ്ലീഷ് നല്ലോണം അറിയാമായിരുന്നു. പിന്നെ ചിലതൊക്കെ പി എസ് സിക്ക് അറിയാമെന്നുള്ള അല്ലെങ്കിൽ ആണെങ്കിലും ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വരും. ചില പ്രത്യേകം പ്രത്യേകം പഠിക്കാനുള്ളത് അത് മാത്രമേ ഞാൻ ഇംഗ്ലീഷ് നോക്കിയുള്ളൂ. അല്ലാതെ കോമൺ ലോസൊക്കെ എനിക്കറിയാമായിരുന്നു. പിന്നെ മാത്സും അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഒരു അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ മാത്സും അറിയാമായിരുന്നു. പിന്നെ ഈ ചില പ്രോഫിറ്റ്സ് ആൻഡ് ലോസിൻ്റെ ചില ക്വസ്റ്റ്യൻസ്, പിന്നെ ജഗദീഷ് സാറിൻ്റെ മാത്സ് ക്ലാസ്, സാറ് എല്ലാം കൊണ്ടുവന്ന വെറൈറ്റി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സാറിൻ്റെ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ വിചാരിക്കും ആൻസർ ആണെന്നും പറഞ്ഞ് നമ്മളൊരു ആൻസർ കണ്ടുപിടിച്ച് വെക്കുമ്പോൾ അതൊന്നും ആയിരിക്കത്തില്ല ആൻസർ. സാറ് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊക്കെയാണ് എന്നുള്ള കാര്യം. എങ്ങനെയൊക്കെ ആയാലും നമ്മളിടുന്ന എഫേർട്ടിനുള്ള വാല്യൂ നമുക്ക് എപ്പോഴായാലും കിട്ടും. കാരണം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിച്ചുകൊണ്ടേ ഇരിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ലിസ്റ്റിൽ വരികയും ആ ലിസ്റ്റിൽ വരുന്ന സന്തോഷത്തിൽ നമ്മൾ കൂടുതൽ പഠിക്കുകയും ചെയ്യും. ഇതിനെക്കാട്ടി ബെറ്റർ ആയിട്ടുള്ള ജോലിക്ക് വേണ്ടി നമ്മൾ ഭയങ്കരമായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇത്രയും നാൾ ഇതിൽ നിന്നതുകൊണ്ടാണ്, ഈ മൂന്ന് വർഷത്തോളം ഞാൻ പി എസ് സി തന്നെ പഠിച്ച് നിന്നതുകൊണ്ടാണ് എനിക്ക് നല്ലൊരു, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ലൊരു rank വന്നതും എനിക്ക് ജോലി കിട്ടാൻ ജോലി കിട്ടാൻ പോകുന്നതും. ഇനിയിപ്പോൾ ഒരു ഒരു മാസത്തിനകത്ത് അഡ്വൈസ് ആവും. അപ്പോൾ ആ അഡ്വൈസ് ലെറ്റർ കിട്ടുന്ന സന്തോഷവും അപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും പറയുന്നതും പാരൻസിനെ പ്രൗഡായിട്ട് കാണുന്നതും അതൊക്കെ ഒരു അത് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക തന്നെ ചെയ്യുക, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് സ്ട്രെസ്സൊന്നും എടുക്കാതെ കൂളായിട്ട് പഠിക്കുക. ഞാനങ്ങനെ ഒരുപാട് വിഷ ഭയങ്കരമായിട്ട് സ്ട്രെസ്സൊന്നും എടുത്തിട്ടില്ല, ഒന്നിനും ഒരുപാട് വിഷമി വിഷമിച്ചിട്ടൊന്നുമില്ല പഠിക്കുന്ന കാര്യത്തിലും അങ്ങനെയൊന്നും. ഞാൻ ഭയങ്കര കൂളായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ പാരൻസ് നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. എന്നെ ഒരിക്കലും ടെൻഷൻ ടെൻഷൻ അടിപ്പിക്കുകയോ പ്രഷർ ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ ബ്രദറും ബ്രദറും ബ്രദർ ബ്രദറിന് പാരൻസ് നല്ല ടെൻഷൻ, കാരണം ഫസ്റ്റ് ചൈൽഡ് ആയതുകൊണ്ട് നല്ലോണം നല്ല ടെൻഷൻ അടിപ്പിച്ച ജോലി മേടിപ്പിച്ച്. പക്ഷേ എന്നെ ഭയങ്കര സെക്കൻഡ് ചൈൽഡായതുകൊണ്ടും ഞാൻ എപ്പോഴും ഒരു ഈസി ഗോയിങ് ആയിരുന്നു. വീട്ടിലാണെങ്കിലും ആരും എന്നെ അങ്ങനെ പ്രഷർ ചെയ്തിട്ടില്ല. ചേട്ടനും നല്ല സപ്പോർട്ടീവായിരുന്നു. പി എസ് സിക്ക് പഠിക്കുക എന്ന് പറയുന്നത് ഒരു ഈസി പ്രോസസ്സല്ല, കൺസിസ്റ്റൻസിയാണ് മെയിനായിട്ടുള്ളത്. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് ലക്ഷ്യയിൽ അഡ്മിഷൻ എടുക്കുന്നത്. എന്നിട്ട് ഫേസ് ചെയ്യുന്ന ഫസ്റ്റ് എക്സാം എന്ന് പറഞ്ഞത് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റാണ്. അതിൻ്റെ പ്രിലിം എഴുതിയതോടെ എനിക്കറിയത്തില്ലായിരുന്നു കിട്ടുമോ കിട്ടൂലേന്ന്, എനിക്കൊരു ഡൗട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും പഠിക്കാം എന്നുള്ള, വേറെ എന്തെങ്കിലും നോക്കാം എന്നുള്ള രീതിയിലാണ് പോവാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് പ്രിലിം കിട്ടി. പ്രിലിം കിട്ടി ഒരു മാസത്തിനുള്ളിൽ മെയിൻസ് വന്നു. അപ്പോൾ എനിക്ക് ഞാൻ അത്ര ഒന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. അത് കഴിഞ്ഞ് അത് അത് കിട്ടാതായപ്പോഴുള്ള വിഷമം ഭയങ്കരമാണ്. അത് ഒരു എൻ്റെ വീട്ടുകാരെല്ലാവരും ആ വിഷമം കണ്ടതാണ്. പക്ഷേ തുടർന്നും പഠിക്കാനുള്ളൊരു മനസ്സാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. പിന്നെ വരണ എൽ ഡി എൽ ഡി കിട്ടാൻ വേണ്ടി ഈ lakshya നല്ല നല്ല സപ്പോർട്ടാണ് തന്നത്. കാരണം ഒരുപാട് എക്സാം എഴുതിപ്പിച്ചു. എൽ ഡിക്ക് തന്നെ ജനറൽ എക്സാംസ് ഒരു ഒത്തിരി എഴുതി. നമുക്ക് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു ജനറൽ എക്സാംസ്. ഉച്ചയ്ക്ക് ശേഷം ജനറൽ എക്സാം വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു അവിടെ തന്നെ lakshya പഠിക്കുമ്പോൾ തന്നെ നല്ലൊരു ടോപ്പ് ഫൈവിലേക്കോ അല്ലെങ്കിൽ ടോപ്പ് ടെൻ ടോപ്പ് ഫോർട്ടി വരെ വിളിച്ച ദിവസങ്ങളിലുണ്ട്. ശിബു സാറൊക്കെ കയറുമ്പോൾ സാറ് ഫോർട്ടി ഇത്ര മാർക്ക് ഇത്ര പേര് നാൽപ്പത് പേരെയൊക്കെ വിളിക്കുന്ന വിളിക്കുമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ എണീറ്റ് നിൽക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമുക്ക് ജോലി കിട്ടും എന്നുള്ള ഒരു കോൺഫിഡൻസ്. അതാണ് എന്നെ ഈ റാങ്കിലോട്ട് എത്തിച്ചത്. ചിലർക്ക് മടുത്ത് ഇട്ടിട്ട് പോകാനൊക്കെ തോന്നും. പിന്നെ ഓരോ എക്സാംസും കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ആ എക്സാം പഠിച്ചിട്ടുണ്ടെങ്കിലും ആ എക്സാം ഹാളിൽ നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ ഒരു വിഷമം കാരണമാണ് എല്ലാവരും ഇട്ടിട്ട് പോകുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇട്ടിട്ട് പോകാതിരുന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഒരു നല്ല ഏതെങ്കിലും ഒരു ജോലി എന്തായാലും കിട്ടും. കാരണം അത്രയ്ക്ക് എളുപ്പം, ഒരുപാട് പഠിക്കേണ്ടതില്ല. കാരണം ഈ ലക്ഷ്യയുടെ ക്ലാസ് പഠിച്ച പഠിച്ച് അവരോട് പോ അവർ പറയുന്ന കണക്ക് കേട്ടാണ് എനിക്ക് ഈ rank വന്നത്. അല്ലാതെ ഞാൻ ഒരുപാട് എഫേർട്ട് ഇതിൽ ഇട്ടിട്ടില്ല. ഞാൻ ഇട്ടിട്ടുള്ളത് മോക്ക് ടെസ്റ്റുകൾ ഒത്തിരി ചെയ്യുമായിരുന്നു. അതാണ് അത് മാത്രമാണ് ഞാൻ പ്രത്യേകിച്ച് പഠിച്ചത്. പിന്നെ പി വൈ ക്യൂ നോക്കുമായിരുന്നു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസേഴ്സും മാത്രമായിട്ട് പഠിക്കുമായിരുന്നു. അത് അങ്ങനെ പഠിച്ച് കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് ഫെമിലിയറായി. അങ്ങനെയാണ് എനിക്ക് ഓരോന്നും ഈ ഈ എക്സാം നല്ലോണം പെർഫോം ചെയ്യാൻ പറ്റിയത്. ldc ഞാൻ എഴുതിയത് മലപ്പുറം ജില്ലയിലായിരുന്നു. എനിക്ക് ldc ഇരുന്നൂറ്റമ്പത്തൊന്നാമത്തെ റാങ്കാണ് മലപ്പുറം ജില്ലയിൽ കിട്ടിയത്. മലപ്പുറം ജില്ല വെച്ചതെന്ന് വെച്ചാൽ ഇവിടെ ട്രിവാൻഡ്രം ജില്ലയിലെ കോമ്പറ്റീഷൻ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അവിടെ കൊണ്ട് വെച്ചത്. കാരണം അത്രയും കോൺഫിഡൻസ് കുറവായിരുന്നു എനിക്ക്. എന്നാലും ഇപ്പം തോന്നുന്നു ട്രിവാൻഡ്രം വെച്ചാലും കിട്ടി കിട്ടി കിട്ടിപ്പോവും, നല്ല റാങ്കിലോട്ട് വരാനുള്ള. മലപ്പുറം അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം സെയിം നമ്പർ ഓഫ് ആൾക്കാരെ എടുത്തേക്കുന്നത്, അത്രയും വലിയ ജില്ലയായതുകൊണ്ട് കൂടി ഒരുപാട് വേക്കൻസി ഉണ്ടെന്ന് വെച്ചാണ് ഞാൻ അവിടെ വെച്ചത്. ഇപ്പം ലിസ്റ്റ് വന്നപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ കേരള ബാങ്ക് അസിസ്റ്റൻറ്റ് മാനേജർ ഞാൻ ഇത്രയും നല്ല rank പ്രതീക്ഷിച്ചില്ല.
ഞാനൊരു ഹൺഡ്രഡിനകത്തൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ബിലോ ഫിഫ്റ്റി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.
എൻ്റെ പേര് പ്രദീപാണ്. ഞാൻ ശ്രീപ്രിയയുടെ ഫാദറാണ്. ഈ ജോലി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ അത് ലക്ഷ്യയിൽ പോയപ്പോൾ അവിടെ അവിടുത്തെ കൃത്യമായുള്ള ടെസ്റ്റ് പേപ്പറുകളും മൂന്ന് വർഷമായിട്ട് അവിടുത്തെ പഠിത്തവും ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു പഠനം കൊണ്ടാണ് ഇത് നേടാനായത്. അപ്പോൾ ഇത് ഇത് എൻ്റെ മകൾക്ക് ഈ ജോലി കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്.
ഞാൻ ശ്രീപ്രിയയുടെ അമ്മാമ്മയാണ്. എൻ്റെ മോൾക്ക് പഠിച്ചൊരു പദവിയിലെത്തണമെന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു. അത് നടന്ന്. എല്ലാവിധ ആശംസകളും എൻ്റെ മോൾക്ക് വേണ്ടി നേരുന്നു.
എൻ്റെ പേര് ശ്രീഹരി. ഞാൻ ശ്രീപ്രിയയുടെ ബ്രദറാണ്. ഞാൻ സ്റ്റേറ്റ് ഓഡിറ്റിൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് ജോലി കിട്ടിയപ്പോൾ ഉള്ള സന്തോഷത്തെക്കാട്ടി ഇരട്ടി സന്തോഷമായിരുന്നു ശ്രീപ്രിയയ്ക്ക് ജോലി കിട്ടിയപ്പോൾ. കാരണം ഒത്തിരി ഒത്തിരി റിലീവ്ഡുമായിരുന്നു. അവളുടെ കഷ്ടപ്പാട്, ഇത്രയും ഒരു മൂന്ന് വർഷത്തെ കഷ്ടപ്പാട് ഞാൻ കാണുമായിരുന്നു. ഡെയിലി ലക്ഷ്യയുടെ ടെസ്റ്റുകൾക്ക് വേണ്ടി പ്രിപ്പറേഷൻ ഞാൻ കാണുമായിരുന്നു. അത്രയും സാധാ ഒരു എക്സാം എഴുതുന്നതിനെക്കാട്ടി കൂടുതൽ ലക്ഷ്യയുടെ ടെസ്റ്റുകൾക്ക് വേണ്ടി സ്ഥിരമായിട്ട് ഡെയിലി വന്നിട്ട് പഠിക്കുമായിരുന്നു. സോ അവൾക്കൊരു നല്ലൊരു വളരെ നല്ലൊരു പോസ്റ്റ്, മാനേജർ ലെവൽ പോസ്റ്റിന് കിട്ടിയതിൽ ഒത്തിരി അഭിമാനം തോന്നുന്നു. വളരെ പ്രൗഡാണ്.
എൻ്റെ പേര് യാഗ. ഞാൻ ശ്രീപ്രിയയുടെ സിസ്റ്റർ ഇൻ ലോ ആണ്. അപ്പം ശ്രീപ്രിയ ഇങ്ങനെ എക്സാം ക്ലിയർ ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആം, അവളുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ് അവൾക്കിത് കിട്ടിയത്. വളരെ ഹാപ്പി.
ഈ മൊമെൻറ്റിൽ എനിക്ക് ആദ്യം നന്ദി പറയുന്നത് എൻ്റെ പാരൻസിനോടും എൻ്റെ വീട്ടുകാരോടും എൻ്റെ ടീം ലക്ഷ്യയോടുമാണ്. ടീം lakshya ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊരു വിജ വിജയം പറ്റൂലായിരുന്നു. കാരണം അവരാണ് എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്തതും എനിക്ക് ഈ റാങ്കിലെത്താൻ സഹായിച്ചതും അവർ തന്നെയാണ്, ടീം lakshya തന്നെയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന ഫ്രണ്ട്സ്, അവരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യും. പിന്നെ ലക്ഷ്യയുടെ ക്ലാസ്സസും ഒത്തിരി മിസ് ചെയ്യും. അത്രയും നല്ല ക്ലാസ്, ഞാൻ ഒത്തിരി എൻജോയ് ചെയ്ത ക്ലാസ്സസ് ആയിരുന്നു ലക്ഷ്യയുടെ ക്ലാസ്സസ്. എല്ലാവർക്കും ഈ ഒരു നിമിഷത്തിൽ ഞാൻ നന്ദി പറയുന്നു.